സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. unnikrishnan potti ക്ക് സ്വർണ്ണപ്പാളി നൽകിയത് ബോർഡിന്റെ അറിവോടെയാണ്. ഉദ്യോഗസ്ഥ ഇടപെടൽ അധികാരികൾ അറിഞ്ഞില്ലെന്ന് കരുതാനാകില്ലെന്നും ദേവസ്വം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഹരിമോഹനും റഹീസ് റഷീദും ചേരുന്നു. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, അവതാരങ്ങൾക്ക് മാത്രമല്ല ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. റിപ്പോർട്ടുകൾ അടക്കം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ, അന്വേഷണത്തിൽ കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ അത് തന്നെയാണ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എത്ര നിഷേധിച്ചാലും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് വ്യക്തമാവുകയല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, രണ്ട് തരത്തിലാണ് അതിനെ കാണേണ്ടത്. കാരണം ആദ്യത്തെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കേസിൽ ഉദ്യോഗസ്ഥ വീഴ്ച മാത്രമാണ്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് മാത്രമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയതെങ്കിൽ കട്ടിളപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണത്. അതായത് പ്രതിസ്ഥാനത്തേക്ക് ദേവസ്വം ബോർഡിനെ സാങ്കേതികമായി പോലും കൊണ്ടുവരികയാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയ്ക്കപ്പുറത്തേക്ക് ഇതൊക്കെയും ദേവസ്വം ബോർഡ് അറിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടിയും അറിവോടുകൂടിയുമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിച്ചത് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് FIR register ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ FIR എന്ന് പറയുന്നത് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ പൂർണ്ണമായും ഉദ്യോഗസ്ഥരാണ് പ്രതികൾ. അതായത് ആദ്യത്തെ പ്രതി unnikrishnan potti യാണ് രണ്ട് കേസുകളിലും എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ഈ ആദ്യത്തെ കേസിൽ ബാക്കിയുള്ളതെല്ലാം ഉദ്യോഗസ്ഥരാണ്. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന വ്യക്തി, അതിനുശേഷം തിരുവാഭരണം കമ്മീഷണർ, അങ്ങനെ ഉദ്യോഗസ്ഥരുടെ പേരുകളാണ് ആ പ്രതിപട്ടികയിലുള്ളത്. 10 പ്രതികളാണ് ആദ്യത്തെ കേസിലുള്ളതെങ്കിൽ കട്ടിളപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് 8ാം പ്രതിസ്ഥാനത്ത് ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് 8ാം പ്രതിയായി ദേവസ്വം ബോർഡ് എന്നുള്ള പേര് മാത്രമാണ് നിലവിൽ ചേർത്തിട്ടുള്ളതെങ്കിൽ അത് 2019 ദേവസ്വം ഭരണസമിതിയാണ് എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. അതായത് ദേവസ്വം ഭരണസമിതി അറിയാതെ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ കട്ടിളപ്പാളി കൊടുത്തുവിടാനുള്ള ഒരു തീരുമാനം എടുക്കില്ല, ദേവസ്വം സെക്രട്ടറി എടുക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് 2019 A Padmakumar Devaswom പ്രസിഡന്റായ അല്ലെങ്കിൽ പ്രസിഡന്റായ ഭരണസമിതിയാണ് ഇത്തരത്തിൽ ഈ കാര്യങ്ങൾക്ക് ഒത്താശ ചെയ്ത് നൽകി, അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ അവരുടെ സമ്മർദ്ദമോ പ്രേരണയോ ഒക്കെ ഉണ്ടാകാം എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ദേവസ്വം ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ പ്രതികളാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കട്ടിളപ്പാളിയിൽ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു പ്രധാന വസ്തുത എന്ന് പറയുന്നത് ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതായത് 2013 ദേവസ്വം നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ദേവസ്വം സെക്രട്ടറിക്ക് സ്വയം തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ പ്രത്യേകമായി ദേവസ്വം സെക്രട്ടറി ഏതെങ്കിലും ഉത്തരവ് ഇറക്കിക്കൊണ്ട് കട്ടിളപ്പാളി കൊടുത്തുവിടാൻ അവർക്ക് അധികാരമില്ല. മറിച്ച് ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടി മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. എന്നാൽ അന്ന് ദേവസ്വം ബോർഡ് യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മിനിറ്റ്സിൽ ഈ അജണ്ട ഉൾപ്പെടുത്തിയിട്ടില്ല. മറിച്ച് ഇത്തരത്തിലൊരു ഉത്തരവ് ദേവസ്വം സെക്രട്ടറി ഇറക്കുന്നു. അത് പൂർണ്ണമായിട്ടും ദേവസ്വം ബോർഡ് യോഗങ്ങളിൽ ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അറിവോടുകൂടി തന്നെ ആവണം എന്നുള്ളതാണ് ഒരു നിഗമനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പ്രതിപ്പട്ടികയിൽ ദേവസ്വം ബോർഡിനെ ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. കാരണം ദേവസ്വം സെക്രട്ടറി ഒരു കൺവീനർ മാത്രമാണ് ഇത്തരം യോഗങ്ങളിൽ. അതിന്റെ ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ചെയർമാൻ നിർദ്ദേശം നൽകാതെ അല്ലെങ്കിൽ ചെയർമാന്റെ അറിവില്ലാതെ കൺവീനർ സ്ഥാനത്തുള്ള ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീ, അന്ന് ജയശ്രീ ആയിരുന്നു, ആ ദേവസ്വം സെക്രട്ടറിക്ക് മാത്രമായി ഒരു ഉത്തരവിറക്കാൻ കഴിയില്ല. അതുകൊണ്ട് പൂർണ്ണമായും ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്ക് പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് കൃത്യമായ ഒരു നിഗമനമായി ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. അന്ന് ദ്വാരപാലക ശില്പപാളികൾ കൊടുത്തുവിടാനുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനമുണ്ടാകുന്നു. ആ തീരുമാനം എന്തായാലും ഉദ്യോഗസ്ഥരുടെ മാത്രം ഭാഗത്തുനിന്നുണ്ടാകുന്നതല്ല, മറിച്ച് ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രേരണയുണ്ടാകാം, ചിലപ്പോൾ അത് നിർദ്ദേശമാകാം, അതല്ലെങ്കിൽ സമ്മർദ്ദമാകാം എന്നുള്ളതൊരു വസ്തുത കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വസ്തുത. പക്ഷേ നിലവിൽ അതിൽ പ്രതി ചേർത്തിട്ടില്ല, ആദ്യത്തെ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. പക്ഷെ അവരുടെ പങ്ക് അന്വേഷിക്കണം എന്നുള്ളത് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2019 ബോർഡിന്റെ വീഴ്ചയായി തന്നെ അത് കാണണം എന്നുള്ളതാണ് നിലവിൽ ദേവസ്വം വിജിലൻസ് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. മാത്രമല്ല തുടർ നടപടി വേണം എന്നുള്ള ശുപാർശ കൂടി ദേവസ്വം വിജിലൻസ് ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നം. കാരണം അന്ന് ദ്വാരപാലക ശില്പപാളി കൊടുത്തുവിട്ട് കഴിഞ്ഞതിന് ശേഷം 49 ദിവസം 39 ദിവസത്തെ ഇടവേള വരുന്നു. ആ ഇടവേളക്കുള്ളിലാണ് ഈ പറയുന്ന കൃത്രിമങ്ങളെല്ലാം നടക്കുന്നത്, അല്ലെങ്കിൽ സ്വർണ്ണ കൊള്ള തന്നെ നടക്കുന്നത്. അത് അങ്ങനെ കൊടുത്തുവിടാൻ വേണ്ടി തീരുമാനമെടുക്കാൻ കേവലം ഉദ്യോഗസ്ഥർക്ക് മാത്രം കഴിയില്ല, മറിച്ച് ദേവസ്വം ബോർഡിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രേരണ അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതുണ്ട് എന്ന് ദേവസ്വം വിജിലൻസ് പറയുന്നത്. ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അന്നത്തെ ഭരണസമിതിയിൽപ്പെട്ട ആളുകളുടെയും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ തന്നെ വിശദമായ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ സ്പോൺസർമാരടക്കമുള്ള unnikrishnan potti അല്ലാതെ മറ്റ് സ്പോൺസർമാർ കൂടി അന്നുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോവുക. ഇപ്പോൾ നിലവിൽ ഈ ആരോപണങ്ങൾ നിഷേധിക്കുമ്പോൾ പോലും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ, അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു അടക്കമുള്ളവരുടെ മൊഴികൾ, ചോദ്യം ചെയ്യലുകൾ ഒക്കെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. 6 ആഴ്ച മാത്രമാണ് അന്വേഷണത്തിന്റെ ഒരു സമയപരിധിയായി ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ തന്നെ എത്രയും വേഗത്തിൽ ഈ പറയുന്ന ആളുകളുടെ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്, അവരെ കൃത്യമായി ചോദ്യം ചെയ്യേണ്ടത് ഉണ്ട് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദ്രുതഗതിയിലുള്ള നീക്കങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്.
ശരി.